എൽ പി സ്കൂളും ലീഡർ തെരഞ്ഞെടുപ്പുമാണെന്ന് കരുതി സംഗതി അത്ര ചെറുതായി കാണരുത്. നാലാം ക്ലാസ്സിൽ നിന്നും എട്ട് സ്ഥാനാർത്ഥികൾ, മൂന്ന് നാല് ക്ലാസ്സുകളിലെ മുന്നൂറ് കുട്ടി വോട്ടർമാർ, നാമനിർദ്ദേശ പത്രികാ സമർപ്പണം, മത്സരച്ചൂട് ആവോളം നിറച്ച് രണ്ടാഴ്ചയോളം നീണ്ടുനിന്ന വാശിയേറിയ പ്രചരണം, ഒടുവിൽ വോട്ടെടുപ്പ്, വോട്ടെണ്ണൽ. അതും പോളിംഗ് ബൂത്തുകളും പോളിംഗ് ഓഫീസറും കൗണ്ടിംഗ് സെന്ററുമെല്ലാം സജ്ജമാക്കി തന്നെ. തെരഞ്ഞെടുപ്പിന്റെ സുഗമമായ നടത്തിപ്പിനും സുരക്ഷയ്ക്കായും പോലീസുകാരെ വരെ നിയോഗിച്ചായിരുന്നു ഇലക്ഷൻ. ഈ ജോലികളെല്ലാം നിർവഹിച്ചത് കുട്ടികൾ തന്നെയായിരുന്നു എന്നതാണ് ഏറെ കൗതുകകരം. പാർലമെന്റ് രീതിയിൽ നടന്ന സ്കൂൾ ലീഡർ തെരഞ്ഞെടുപ്പിൽ വോട്ടേഴ്സ് I ഡിയുമായി എത്തി വരി നിന്ന് അനുവദിച്ച ഒന്നര മണിക്കൂർ സമയം കൊണ്ട് തന്നെ കുട്ടി വോട്ടർമാരെല്ലാവരും തങ്ങളുടെ സമ്മതിദാനാവകാശം വിരലിൽ മഷി പുരട്ടി തന്നെ വിനിയോഗിച്ചു. ഇതോടെ പോളിംഗ് നൂറ് ശതമാനവും കൈവരിച്ചു. ആകാംക്ഷയ്ക്ക് വിരാമമിട്ട് സ്കൂൾ അസംബ്ലിയിൽ ഫലപ്രഖ്യാപനവും എത്തി. ആവേശപ്പോരിൽ നാലേയിലെ സ്വാത്വിക് കൃഷ്ണ വിക്ക് എഴുപത്തിയഞ്ച് വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ മിന്നും വിജയം.
അപ്പോൾ ആ തെരഞ്ഞെടുപ്പിൽ എട്ട് മത്സരാർത്ഥികളുണ്ടായിരുന്നു. അതിൽ എഴുപത്തഞ്ച് വോട്ടോട് കൂടിയിട്ട് സാത്വിക് കൃഷ്ണ വി ഫസ്റ്റ് പ്രൈസ്, അതായത് വിജയിച്ചു.
അനുമോദനങ്ങൾ ഏറ്റുവാങ്ങി അസംബ്ലിയിൽ വെച്ച് ദൈവനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്ത് ചുമതലയുമേറ്റു.
school ലീഡർ എന്ന നിലയിൽ എന്നെ ഏൽപ്പിച്ചിരിക്കുന്ന എല്ലാ ദൗത്യങ്ങളും ആത്മാർത്ഥതയോടും സത്യസന്ധതയോടും കൂടി നിർവഹിച്ചു കൊള്ളാമെന്നും school നിയമങ്ങൾ അനുസരിച്ചു കൊള്ളാമെന്നും സ്കൂളിന്റെയും എന്റെ സഹപാഠികളുടെയും പുരോഗതിക്ക് വേണ്ടി പ്രവർത്തിച്ചു കൊള്ളാമെന്നും ദൈവം സാക്ഷിയായി സത്യപ്രതിജ്ഞ ചെയ്യുന്നു. എട്ട് മത്സരാർത്ഥികൾ ഉണ്ടായിരുന്ന ഈ ഇലക്ഷൻ നടപടികൾ വേറിട്ട ഒരു അനുഭവമായിരുന്നു എനിക്ക്. ലോക്സഭാ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ടുള്ള ഒരു ഇലക്ഷനായിരുന്ന ഒരു ത്രില്ല് കൂടി ഉണ്ടായിരുന്നു. സ്കൂളിനും കൂട്ടുകാർക്കും വേണ്ടി ഞാൻ നന്മകൾ ചെയ്യുമെന്ന് ഇത്തരുണത്തിൽ ഞാൻ പ്രകാശിപ്പിക്കുന്നു.
ജനാധിപത്യത്തിലെ പരമപ്രധാനമായ തെരഞ്ഞെടുപ്പ് പ്രക്രിയയെ പരിചയപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് സ്കൂൾ ലീഡർ തെരഞ്ഞെടുപ്പ് ഇത്തരത്തിൽ നടത്തിയത്.
ജനാധിപത്യ വ്യവസ്ഥയുടെ മുഖ്യ ഘടകമായ തെരഞ്ഞെടുപ്പ് പ്രക്രിയ പരിചയപ്പെടുത്തുക എന്ന ഉദ്ദേശത്തോടു കൂടി THIROO ST:THOMAS L P സ്കൂളിലും school ലീഡർ തെരഞ്ഞെടുപ്പ് നടത്തുകയുണ്ടായി.
സ്കൂൾ പ്രധാന അധ്യാപിക M B Mercy, first assistant P J Molly, അധ്യാപകരായ നൈസി മാത്യു, ടി എഫ് ഷിൻസി, വി ടി ഷാനി, ജെസി മാണി എന്നിവർ തെരഞ്ഞെടുപ്പ് പ്രക്രിയകൾക്ക് നേതൃത്വം നൽകി. കണ്ടും കേട്ടും മാത്രം പരിചയമുള്ള തെരഞ്ഞെടുപ്പ് ഉത്സവത്തിന്റെ ഭാഗമാവാൻ കഴിഞ്ഞതിലെ സന്തോഷത്തിലും അഭിമാനത്തിലുമാണ് സ്കൂളിലെ ഓരോ കുട്ടി വോട്ടർമാരും.